Hi hello, welcome back Lailus Life. അപ്പോൾ ഇന്ന് mittayitheruv മറ്റൊരു വീഡിയോ ആണ്. എൻ്റെ ഫാമിലിയിലെ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എനിക്കും സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. പിന്നെ കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, സൺഡേ മാളിലെ കാഴ്ചകൾ. ഈ സൺഡേ മാളിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു റാങ്ക് എന്നുള്ളൊരു ഷോപ്പുണ്ട്. അതായത് ബാഗ് ഇങ്ങനെയൊക്കെയുള്ള വലിയൊരു ഷോപ്പാണ്. അതിൻ്റെ ആ സൈഡിലൂടെ, അതായത് ലെഫ്റ്റ് സൈഡിലൂടെ ആയിട്ട് മൊയ്തീൻ പള്ളി റോഡുണ്ട്. ഇതിലെ പോയിട്ടുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഈ ഗിഫ്റ്റൊക്കെ നൽകുന്നവർക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഈ മൊയ്തീൻ പള്ളി റോഡ് കണ്ടല്ലോ, ആ റോഡിൻ്റെ അതിലൂടെ അങ്ങനെ കുറച്ച് നടന്ന് വന്നാൽ, അതായത് ഒരു 100 മീറ്ററോളം നടന്ന് വന്നാൽ ഒരു oyasis എന്നുള്ളൊരു ലെഫ്റ്റ് സൈഡിൽ തന്നെ ആയിട്ട് oyasis എന്നുള്ളൊരു റോഡ് കാണാം. ഈ റോഡിലൂടെ അങ്ങോട്ട് കയറണം. ഇതിലൂടെ കയറിയ ഒരുപാട് ഷോപ്പുണ്ട്. ഇതൊക്കെ എന്താണ് ഹോൾസെയിലായിട്ട് വിൽക്കുന്ന ഷോപ്പുകളാണ് കേട്ടോ. ഒരുപാടുണ്ട്. ഇവിടെ തന്നെ ഒരുപാട് നല്ല വിലക്കുറവുള്ള സ്ഥലമാണ്. അവിടുത്തെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങളെ ഞാൻ പിന്നെ കാണിക്കാം. അങ്ങനെ നടന്ന് പോകുമ്പോൾ നമുക്കൊരു മെഹന്തി എന്നുള്ളൊരു ഫാൻസി കാണും. ആ ഫാൻസിയുടെ അടുത്തായിട്ടാണ് ഈ ഷോപ്പുള്ളത്. അതായത് മുകളിലാട്ടോ, ആ കോണി കയറിയിട്ട് വേണം ഇവിടേക്ക് എത്താൻ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഷോപ്പ്. നമുക്കിപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്, gift കൊടുക്കുക എന്നുള്ളത്. മിഠായി കൊടുക്കുമ്പോഴൊക്കെ നമുക്ക് എന്തായാലും മസ്റ്റായിട്ടും കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഇതൊക്കെ. അപ്പോൾ ഏറ്റവും നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് hambers കിട്ടുന്നൊരു ഷോപ്പാണ് ഇന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അവർ പാക്ക് പൊട്ടിക്കാത്തൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഒരുപാട് പാക്ക് പൊട്ടിച്ച് വെച്ചാൽ അതിൽ എന്താണ് പൊടിയൊക്കെ വന്ന് ഇതാവുമെന്ന് വെച്ചിട്ട് അവർ അതൊക്കെ വേറെ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് കണ്ടോ, ആ മരത്തിൻ്റെ കേട്ടോ. ആ മരത്തിൻ്റെനൊക്കെ 860 രൂപയാണ് വരുന്നത്. അതിൽ 4 എണ്ണം ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഒരു ബോക്സ് വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വില കുറച്ച് തരുന്നുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ എന്തിനൊക്കെ യൂസ് ചെയ്യാന്ന് നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞു തരാൻ പറ്റില്ല. ഞാൻ ഈ ഷോപ്പ് ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നുള്ളൂ. പിന്നെ ഇത് flower ബഞ്ചാണ്. flower ബഞ്ചൊക്കെ ഒരുപാടുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതിനുള്ള ബോക്സുകളാണ് കേട്ടോ. ഇതിന് 160 രൂപയാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ പല ടൈപ്പിലും പല സ്റ്റൈലിലും ഇതൊക്കെ മിഠായി കൊടുക്കുന്ന 6 ബോക്സായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ പല ടൈപ്പിലുള്ളതുണ്ട്. നമുക്ക് വേണ്ടത് അവർ താഴത്തെ ഷോപ്പുണ്ട്, മുകളിലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് അവർ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് കാണിച്ചു തരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പറഞ്ഞു കൊടുത്താൽ അവരത് അവിടെ നിന്ന് എടുത്തു തരും. പിന്നെ ഈ കാണുന്നതിനൊക്കെ 250 ആണ് വരുന്നത്, 250 രൂപ. ഇതിന് 70 രൂപയൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ gift കൊടുക്കാൻ പറ്റിയതാണെന്ന് പറഞ്ഞവർ. പിന്നെ ഇതാക്കണു hambers പലതരത്തിലുള്ളതുണ്ട്. ഇതൊക്കെ ചിലത് പൊടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതല്ലാത്ത അതൊക്കെ ഒരു മോഡലാക്കി വെറുതെ അവിടെ വെച്ചു എന്നുള്ളൂ. അപ്പോൾ അതല്ലാത്ത നല്ല ഫ്രഷ് ആയതൊക്കെ അവിടെ ഉണ്ട്, വേറെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഹാമ്പേഴ്സിനൊക്കെ പറഞ്ഞല്ലോ 250 ആണ് വേണ്ടത് എന്നുള്ളത്. ഇതിനിവിടെ എത്രയാണ് പ്രൈസ് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് അറിയുന്നവരിത് ചെയ്യുന്ന വർക്ക് ചെയ്യുന്നവരുണ്ടാകും. അപ്പോൾ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഇതിനൊക്കെ എത്ര വരിക എന്നുള്ളത്.
ഈ ഒരു എമൗണ്ടിനാണോ ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, കഴിഞ്ഞ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് കൂട്ടായി കിട്ടിയിട്ടുണ്ട്. അവരോടൊക്കെ ഒരുപാട് thanks ഉണ്ട്. എൻ്റെ ഈ ചാനലിൽ നമ്മൾ യാത്രാ വീഡിയോസും ഇങ്ങനെയുള്ള വീഡിയോസൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ ഷൂ, ഡ്രസ്സ് ഇതൊക്കെ ഹാമ്പർ ചെയ്ത് കണ്ട് കൊടുക്കുമല്ലോ, അങ്ങനത്തെ ടൈപ്പാണ്. ഇതിനൊക്കെ അവിടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൈസാണ് പറയുന്നത്. പിന്നെ ഇത് ഫ്ലവേഴ്സാണ്, ഒരുപാട് flower ഉണ്ട്. ഒരു ഫ്ലവറിന് വരുന്നത് 15 രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. flower ബഞ്ചിന് വേറെ വരുന്നുണ്ട്, അതിനുള്ള വില ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് നെറ്റാണ്, ഒരു മീറ്റർ 40 രൂപ. മുന്നേ കണ്ടത് കേട്ടോ. ഇത് flower ബഞ്ചാണ്. ഇതിന് പല റേറ്റിലുണ്ട്, 120 ഉണ്ട്, 140 ഉണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രൈസിലാണ് കൊടുക്കുന്നത്. 180, 120, 130, 100 ഇങ്ങനെയുള്ള പ്രൈസിലാണ് കൊടുക്കുന്നത്. നേരത്തെ കാണിച്ച flower തന്നെയാണ്. പിന്നെ ഞങ്ങൾ ഇതെല്ലാം എടുത്ത് വേറെ flower എടുത്ത് കാണിക്കാമേ. ഇതാണ് എടുത്തത് കേട്ടോ. ഇതിന് 140 രൂപയാണ് ആയിട്ടുള്ളത്. അപ്പോൾ അതിലൊത്തിരി flower ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവസാനം അത് കളക്ട് ചെയ്ത്. എന്തായാലും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക.